അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയുടെ വീട്ടിൽ നിന്ന് അവർ സന്തോഷത്തോടെ ഇറങ്ങുകയാണ്. ഒരിക്കലും അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു വരവ്. എന്നാലും നുസൈബ വിചാരിച്ചു, അല്ലിക്ക, ഞാൻ ഇന്നലെ വന്നപ്പോഴേക്കും ഇന്ന് വരുന്നത് സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല കേട്ടോ. എൻ്റെ നുസി, സത്യം പറഞ്ഞാൽ എനിക്ക് നീ പോകുന്നതിന് ശേഷം പെണ്ണേ എന്തൊക്കെയോ ഒരു എനിക്ക് ആ റൂമിലേക്ക് കിടക്കാൻ കഴിയണില്ലായിരുന്നു. അതെ, സത്യമായിട്ടും എനിക്ക് ആകപ്പാടെ ഒരു ടെൻഷനായിരുന്നു. നീയും മോളും പോകുന്നതിന് ശേഷം എനിക്ക് ആ റൂമും ആ ബെഡും എല്ലാം കാണുമ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു. ഉമ്മയാണെങ്കിൽ എന്നെ കളിയാക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ വല്ലാതെ റൂമിലേക്കൊന്നും വരുന്നില്ല. ഉമ്മ പറഞ്ഞു എന്നോട്, ഈ നാളെ തന്നെ പോയി കൂട്ടി കൊണ്ടുവന്നു. പിന്നെ ഉമ്മ എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, തൊണ്ണൂറ് കഴിയാതെ അവളങ്ങോട്ട് കൊണ്ടുവരണ്ടേ. എൻ്റെ പെണ്ണെ, സത്യമായിട്ടടി ഞാനും നീയും വല്ലാതെ പിരിഞ്ഞ് ജീവിച്ചിട്ടില്ലല്ലോ. അതെ, എന്ത് ചെയ്യാൻ. ആ ആ അതിനിടയിൽ ആ റാഹിലയെ അവരെ നമ്മൾ അവളെ നമ്മൾ ജോലിക്ക് നിർത്തി. അങ്ങനെയൊക്കെ ആയപ്പോൾ അങ്ങനെ ആയും ചെയ്തു. എന്താ ഇപ്പം ചെയ്യുക. പക്ഷെ ഉമ്മ പറഞ്ഞത് അനുസരിക്കാതിരുന്നാൽ അത് വല്ലാത്തൊരു മനസ്സുക്ക് സത്യമായിട്ടും ഉമ്മയുടെ വാക്ക് കേൾക്കാതിരുന്നാൽ അതിലൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. നമ്മളെത്ര ടെൻഷനായി. ശരിയാണിക്ക, ഉമ്മ പറഞ്ഞത് അനുസരിച്ചിട്ട് തന്നെ നമുക്ക് നിന്നാൽ മതി. ഉമ്മ പറഞ്ഞതനുസരിക്കാതെ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അല്ലിക്ക, എന്തായി ആ ഷിറീനയുടെയും ആ റാഹിലയുടെയൊക്കെ? അറിയില്ല. ഏതായാലും അവരെ തന്നെ പോലീസ് അങ്ങനെ പിടിച്ചില്ലേ. ആ ഇനിയിപ്പോൾ ഇക്ക, പിന്നെ ഞാൻ എന്താ പറയണ വെച്ചാൽ ഒരാളെയും ബുദ്ധിമുട്ടാക്കണ്ട. ഒരു കുറേ ശിക്ഷ അനുഭവിച്ചില്ലേ, അവർക്ക് ഇനി എന്തെങ്കിലും ശിക്ഷ അനുഭവിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കേസ് ഒന്നുമില്ല എന്ന് പറയാം. എന്തേ? അതെ, കുറേ അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ. ഇനി ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. കാരണം നമ്മൾ അത്രയും വിശ്വസിച്ച് വീട്ടിൽ നിർത്തിയ അവർ നിമിഷങ്ങൾക്ക് ഉള്ളിൽ പെട്ടെന്നൊരു ദിവസം ഉമ്മയുടെ സ്വർണ്ണമൊക്കെ വാരി പോവുക, ജ്വല്ലറിയിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്രയും വിശ്വസിച്ച് നിർത്തിയവർ, അതാണ് എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയത്. പഠിച്ചോനെ, ഉമ്മ എങ്ങാനും അറിഞ്ഞാൽ നമ്മളെ തെറ്റിദ്ധരിക്കാനും കാരണമാവൂലേ. ഒരു പക്ഷെ ഉമ്മ വന്ന സമയത്ത്, ഉമ്മ ഉംറ കഴിഞ്ഞ് വന്ന സമയത്ത് ഉമ്മ ആഭരണപ്പെട്ടി ഇനിയിപ്പോൾ നമ്മുടെ മുഹ്സിൻ തങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉമ്മ ആഭരണപ്പെട്ടി തുറന്ന സമയത്ത് അതിൽ അതിൽ ആഭരണങ്ങളില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? തെറ്റിദ്ധരിക്കൂലേ? ശരിയാണ് ഇക്ക, പഠിച്ചോൻ കാത്താണ് നമ്മളെ. പക്ഷേ ഉമ്മയോട് പറ പറയാതിരിക്കുന്നതും ശരിയല്ലല്ലോ.
ഉം ഇൻഷാ അല്ലാ ഞാൻ ഉമ്മയോട് പറയട്ടെ കാര്യങ്ങളൊക്കെ ഒന്ന്, എന്നിട്ട് മറച്ചു വെക്കണ്ടല്ലോ അല്ലേ? അതെ, നമ്മളെ ഉമ്മയില്ലേക്കാ, നമ്മളുമ്മ നിങ്ങൾക്ക് അറിയണല്ലേ? നമ്മളുമ്മാന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഒരാളെ കടുപ്പം കാട്ടണതല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുമല്ലോ ഉമ്മ കേട്ടോ. ഉം എന്തിന് ആ റുക്യാത്താക്ക് വരെ പറഞ്ഞില്ലേ? അതെ, അതിനുമ്മ സപ്പോർട്ടാണ്. അതെ, റുക്യാത്താക്ക് വള വാങ്ങിപ്പോയി ഏതെങ്കിലും ഉമ്മമാർ സമ്മതിക്കും അങ്ങനെ? അവർക്ക് കൊടുക്കണ്ട, ആ ഒരു വള എൻ്റെ മകൾക്ക് കൊടുക്കട്ടെ അല്ലെ മരുമകൾക്ക് കൊടുക്കട്ടെ, ഞാനിടട്ടെന്നല്ലേ ചിന്തിക്കുള്ളൂ. അത് സ്വർണത്തിന് ഇത്രക്ക് വിലയുള്ള സമയത്ത് റുക്യാത്താക്ക് വള കൊടുത്തപ്പോഴ് അത് അതുപോലെ ഉമ്മ സപ്പോർട്ടാണ് ചെയ്തത്. അപ്പം നമ്മളമ്മ ഒരിക്കലും ആരെന്തൊക്കെ തന്നെ ചെയ്താൽ എന്തിനും ഇക്ക ഫസീലത്ത ഫസീലത്തെ കുറിച്ച് അറിയണല്ലേ, എന്തൊക്കെയോ ഉമ്മാനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഫസീലത്തെ കുറിച്ച് പറഞ്ഞ് അതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഫസീലത്തെന്ന് വെച്ചാൽ അത്രയും കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടി എന്തിനേറെ സ്വന്തം ഭാര്യയും മക്കളെയും ഒക്കെ തിരിഞ്ഞ് ഒക്കെ ഇട്ടിട്ട് പോയിട്ടും ഫസീലത്തെ സപ്പോർട്ട് ചെയ്യായിരുന്നില്ലേ? ഏ ഫസീലത്തെ സപ്പോർട്ട് ചെയ്യാനായിരുന്നില്ലേ ഉമ്മ നിന്നിരുന്നത്? അത് അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും ഏലേയും പോയിക്കോട്ടെ ആയിരിക്കും. എന്നാലും ഉമ്മ അല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവിടുന്ന് അസുഖം മാറ്റി വീട്ടിലേക്ക് കൊണ്ടുപോയതൊക്കെ അതിനൊക്കെ കാരണക്കാരി ഉമ്മന്നല്ലേ. എൻ്റെ പൊന്നിക്ക, നിങ്ങൾ പറഞ്ഞോളി ഉമ്മാനോട്, ആരെങ്കിലൊക്കെ രക്ഷപ്പെടട്ടെ. ആരെങ്കിലും നന്നായി കഴിഞ്ഞാൽ അതല്ല നല്ലത്. എന്തായാലും അവർക്കുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞില്ലേ? ഉം കേട്ടോ, ഇൻഷാ അല്ലാ ഉമ്മയോട് പറയട്ടെ കേട്ടോ. റാഹിലയുടെ വിവരങ്ങൾ, ഉമ്മയുടെ സ്വർണം കൊണ്ടുപോയ വിവരങ്ങൾ അതെല്ലാം ഷമ്മാസ് പറയുവാൻ വേണ്ടി കാത്തിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഉമ്മയോട് എന്തിനാ ഒളിച്ചു വെക്കേണ്ട ആവശ്യം? ഉമ്മക്കതൊരു ഇഷ്ടമല്ല ഒന്നും ഉമ്മയോട് മറച്ചു വെക്കുന്നത്. എല്ലാം ഉമ്മയോട് ഓപ്പണായി പറയണം, അതാണ് ഉമ്മ ആഗ്രഹിക്കുന്നത്. പഠിച്ച റബ്ബേ, അല്ലാ നീ കാക്ക്. നുസി, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇക്ക പോവാണോ? ആടേ പോട്ടെ. വാവോ നല്ല ഉറക്കാണല്ലേ? ഉം. പെട്ടെന്നതാ കുഞ്ഞ് കരയുന്നു. ആഹാ, ഇതെന്താ ഉപ്പച്ചീൻ്റെ ശബ്ദം കേൾക്കല്ലേ? ആ, ഉണരാതിരിക്കൂലല്ലോ. എൻ്റെ പെണ്ണെ, സത്യമായിട്ടും ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്ന മുതൽ എനിക്ക് പടച്ച റബ്ബ് അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്ക, ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ? അതെ, ഞങ്ങളുടെ കൊച്ചുകുടിലൊക്കെ നിങ്ങളൊക്കെ വന്ന് കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം ഏയ് എന്താ, നമ്മളൊക്കെ മണ്ണ് കൊണ്ട് പഠിച്ചാണ് പടച്ച റബ്ബ് അല്ലേ? മണ്ണിലേക്ക് തന്നെ മടങ്ങും. എത്ര വലിയ വീടാണെങ്കിലും എത്ര വലിയ വാഹനം ഉണ്ടെങ്കിലും മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും മാർബിൾ പതിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെ തന്നെയാലും വലിയ ചുറ്റുമതിലുണ്ടെങ്കിലും നമ്മൾ കിടക്കാൻ പോകുന്ന മണ്ണ് ആറടി മണ്ണല്ലേ പെണ്ണേ? ഏ, അതിൻ്റെ അളവ് നിനക്കറിയില്ലേ?
ഈ കൊച്ചുകുടില് ഇതിലെന്താ എന്തൊരു സമാധാനമാണിവിടെ. സത്യം പറഞ്ഞാൽ നിന്റെ കൂടെ ഇവിടെ നിൽക്കാൻ എനിക്ക് തോന്നാണ്. എൻ്റെ പൊന്നിക്ക, എന്താ നിൽക്കണോ? ഉമ്മനോട് ചോദിച്ചു നോക്കണോ? അല്ലോ വേണ്ടേ, എന്നെ ആട്ടിവിടും. എന്നോട് പറഞ്ഞിട്ടുണ്ട് തൊണ്ണൂറ് വരെ അടുക്കരുത് എന്നാ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു ഉമ്മ അത് അല്ല, എൻ്റെ എന്നോട് ഉമ്മ ഒരു തമാശ പറഞ്ഞു കേട്ടോ, നാളെ തന്നെ നമുക്കോളെ കൊണ്ടുവരാ, പക്ഷെ ഞാൻ ഓളെ കൂടെ കിടന്നോണ്ട് ഈ എൻ്റെ റൂമിലും കിടന്നോന്ന് പറഞ്ഞു. അത് കേട്ട് നുസീബ് ചിരിച്ചു. എൻ്റെ റബ്ബേ, ഉമ്മ അങ്ങനത്തെ തമാശയൊക്കെ പറയോ? പിന്നെന്താടി, ഉമ്മ തമാശയൊക്കെ നല്ലോണം പറയും. എന്നോട് പറഞ്ഞു നാളെ തന്നെ ഉമ്മ കൊണ്ടുവരാറുന്ന്, പക്ഷേ ആ റൂമിൽ ഞാനായിരിക്കും കിടക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇക്കാൻ്റെ ഒരു കാര്യം എന്താടി, സത്യം പറഞ്ഞാലേ ഞാൻ പറയട്ടൊരു കാര്യം, എനിക്ക് നീ ഇല്ലാതെ കഴിയില്ലടി. നീ ഇല്ലാതെ എനിക്ക് പുത്തൻ വീട്ടിൽ നിൽക്കാൻ കഴിയണില്ല. സത്യമായിട്ടും എനിക്ക് എന്തൊക്കെയോ ആകാണ്, ആ റൂമിലേക്ക് പോകാൻ കഴിയണില്ല നീ ഇല്ലാതെ. നീ ഇല്ലാതെ ഞാനില്ല മണ്ണിൽ. ഓ പിന്നെ നല്ല പാട്ടൊക്കെയാണല്ലോ. എൻ്റെ ഇക്ക, ആദ്യപ്പം ഞാൻ ഉണ്ടായിട്ടായിരുന്നല്ലോ നിങ്ങൾ ജീവിച്ചിരുന്നത്. എൻ്റെ പെണ്ണ് അന്ന് പഠനം കാര്യങ്ങൾ അതൊക്കെ ആവുമ്പോൾ ജോലി. പക്ഷേ എൻ്റെ നുസി ഹിജാബണിഞ്ഞ ആ പെണ്ണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന മുതൽ എനിക്ക് എന്തൊക്കെയോ ആയി തീർന്നു മോളെ. എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നേ ഇല്ല. അതെ, എൻ്റെ മലേഷ്യയിലെ ഫ്രണ്ട്സ് കാര്യങ്ങൾ, അവരുടെ കൂടെയുള്ള ജീവിതം, അതൊക്കെ ആകുമ്പോഴേ പക്ഷെ നല്ല ദീനിയായ ആളുകളായിരുന്നു കേട്ടോ. എന്നാൽ ഞാൻ ഐഷാസ് മൊബൈൽസ് വേൾഡിലേക്ക് വന്നപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ ഹിജാബി, അതെ ഷിഫ, അവളായിരുന്നു കൊണ്ടുവന്നിരുന്നത് അല്ലേ. സത്യമായിട്ടും എൻ്റെ മനസ്സിലേക്ക് നീ കടന്നു വന്നപ്പോഴേ പിന്നീട് എനിക്കൊരിക്കലും ഒരിക്കൽ പോലും ആ കണ്ണുകൾ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. അതെ, ദിവസം കൂടുന്നോറും എനിക്കതിനെക്കുറിച്ചുള്ള ചിന്തകളായി. പക്ഷെ അറിഞ്ഞില്ലല്ലോ മോളെ, നീ എൻ്റെ മൂത്തശ്ശിയായിരുന്നെന്ന്. ഒരു നിമിഷം അവൾ, ഇക്ക ഇനി അതിനെക്കുറിച്ച് പറയണ്ട. എന്താടി പറഞ്ഞാൽ? എനിക്ക് അഭിമാനത്തോടെ എനിക്ക് എൻ്റെ പെണ്ണിനെ കിട്ടിയത് അവിടെ വെച്ചല്ലേ, അതെങ്ങനെ പെണ്ണെ മറക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. എന്തൊക്കെ തന്നെയാലും ഒരുപാട് വിഷമിച്ച എൻ്റെ പെണ്ണിന് എൻ്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞല്ലോ ഇക്ക. അവളുടെ കണ്ണുകൾ ഒരു നിമിഷം. ആ പിന്നെ നമുക്ക് ദുആ ചെയ്യാം നമ്മുടെ ഫൈസിക്കാക്ക് വേണ്ടിയും നല്ലൊരു ബന്ധം കിട്ടാൻ വേണ്ടിയിട്ട്. ഇക്കയുടെ ബുദ്ധിമോശം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു പോയി, നീ പുറത്ത് കൊടുക്കണം കേട്ടോ എൻ്റെ ഇക്കാക്ക് വേണ്ടിയിട്ട്. അല്ല, ഞാൻ അപ്പം തന്നെ അതൊക്കെ, പക്ഷെ ഒരിക്കലും എനിക്ക് ഫൈസിക്ക് വെറുപ്പില്ലായിരുന്നു സത്യമായിട്ടും. അദ്ദേഹത്തിന് ദുആ ചെയ്യായിരുന്നു ഇക്ക, സത്യമായിട്ടും. ആ സാരല്ല. ആ പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, ദുആ ചെയ്യണം. നമുക്കൊക്കെ നല്ല ജീവിതമുണ്ട്, പക്ഷെ എൻ്റെ ജ്യേഷ്ഠൻ ഫൈസിക്ക് മാത്രം നല്ലൊരു ജീവിതമല്ല. അതിനു വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അത് എല്ലാം സെറ്റാണല്ലോ മുംതാസ്, അദ്ദേഹത്തിന് വേണ്ടി. ആ ശരിയാണ്, പറയാൻ പറ്റില്ലല്ലോ. നിക്കാഹ് കഴിഞ്ഞാലേ ഉറപ്പായി എന്ന് പറയാൻ പറ്റുള്ളൂ മോളെ. അതൊക്കെ നിശ്ചയിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊന്നും. മോനെ ഷാമോനെ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ, എന്താ കഴിഞ്ഞില്ലേ വർത്താനം? ഏ ആ ഉമ്മ കഴിഞ്ഞു. അല്ല നിങ്ങൾ പറഞ്ഞോളി, ഉമ്മ ഇവിടെ വർത്താനം പറഞ്ഞ കുറച്ചു നേരം കൂടി പറഞ്ഞോളി പറഞ്ഞോളി. അല്ല കഴിഞ്ഞു. എൻ്റെ പൊന്നാര കുട്ടിയെ, എന്താ നുസിയ മാണ്ടിയത്? ഓ ഓനക്ക് അവിടെ നിന്നിട്ട് നിപ്പിട്ടണില്ല, ഓനൊരു പൊറുതിയേട്. ഓന് ജില്ല നടക്കൂല മോളെ. ഉമ്മാൻ്റെ കുട്ടി എന്നാ പോയി, അതാ നല്ലത്. ഉമ്മ എൻ്റെ ഷാമോനെ ഒന്ന് ആലോചിച്ച് നോക്കടാ, ഇവിടുത്തോർക്കും തന്നെ ഒരു കുട്ടി അതേറ്റ് കിട്ടുകയല്ലേ. ഒരു പത്തിരുപത് ദിവസം ഇവിടെ നിന്നോട്ടെ, ഏ എന്നിട്ട് ഞമ്മക്കാണ് കൊണ്ടുപോവാ. എന്തേ ഓൽക്കും ഉണ്ടാവില്ല ഒരു പൂതി ഓലെ പേരക്കുട്ടിനെ കൊഞ്ചിക്കാനും. കണ്ടില്ലേ അഞ്ചത്തി കുട്ടികളും ആങ്ങൾക്കുട്ടിയൊക്കെ വന്നിങ്ങനെ നോക്കി നിൽക്കണേ കുട്ടിനെ. ഏ അപ്പോ അതല്ലേ നല്ലത്? ഏ എൻ്റെ പൊന്നാര പടുപ്പേ, എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസവവും കാര്യമൊക്കെ നല്ല മട്ടത്തിലാണ് കഴിച്ചു തിന്നു. ഉഫ് ഏതായാലും ഇനിയിപ്പോ അപ്പോൾ എൻ്റെ ഷാമോൻ എന്താ എനിക്ക് വേണ്ടിയത്? ഇത്രയും എനിക്ക് ഇപ്പൊ വർത്താനം കുറച്ച് കൂടിക്കണോ? ഉമ്മ അതല്ല, ഞങ്ങള് ഓരോ കുടുംബകാര്യങ്ങള് കുടുംബകാര്യാണെങ്കിലും എന്താണെങ്കിലും ഉമ്മാക്ക് സന്തോഷമുള്ളൂ. ഭാര്യയും ഭർത്താവും നല്ല മട്ടത്തിൽ ജീവിക്കണം. എനിക്കതന്നെ ഇഷ്ടേ. ഈ തെറ്റി പിരിഞ്ഞും ഉണ്ടാക്കണെൻ്റെ മനസ്സാണ് വല്ലാതെ വേദനിക്കുക. ഏ അപ്പം എൻ്റെ കുട്ടികൾ നല്ല രീതിയിൽ നല്ല മട്ടത്തിൽ നല്ല റാഹത്തോടു കൂടി എൻ്റെ കുട്ടികൾ എന്ത് വേണം, ജീവിക്കണം. എനിക്ക് തൃപ്തിയുള്ളൂ മക്കളെ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഷാമോനെ ഇപ്പം ഞാൻ എന്നെ എതിർക്കണ മറ്റൊന്നുകൊണ്ടുമല്ല, ആ കുട്ടി കുറച്ചൊന്നുണ്ട് ആയിക്കോട്ടെ. അതുമല്ല പിന്നെന്ന് വെച്ചാൽ ഓളെ തടിയൊക്കെ ഒന്നിങ്ങോട്ട് പഴയ മട്ടത്തിലായി വരട്ടെ. ഷമ്മാസ് ഒരു നിമിഷം, ഉമ്മ എന്തീ പറയുന്നത്? അല്ല മോനെ, ആണല്ലേ, ഇജ്ജൊരു യുവാവ് ആണൊരുത്തനല്ലേ. അപ്പൊ പിന്നെ ആ ഇപ്പൊ പത്ത് നാല് പീസ് ആയില്ലേ വേറിട്ട് നിക്കണേ, അതിൻ്റേതായൊരിത് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഉമ്മ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് മാത്രം. ദുബായിലും ഗൾഫിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അത് തിരക്കിടില്ലേനു. ഏ ഇതിപ്പോൾ നാട്ടിലിങ്ങനെ ഉണ്ടാവുമ്പോഴേ അതാണ് എനിക്കൊരു പൊറുതിയേട്. അന്നെ ഒറ്റക്ക് ഇടാനും വജ്ജ. എന്തായാലും ഉമ്മാൻ്റെ കുട്ടി ഒരു പത്ത് ഇരുപത് ദിവസം കേട്ടാ. ഏ തൊണ്ണൂറാവോളൊന്നും കാത്തിക്കണ്ട. ഇനിയിപ്പോൾ അവിടെ വന്നാലും അനക്ക് പണിയൊന്നും ഞാനപ്പോൾ തൊണ്ണൂറ് വരെ റെസ്റ്റ് എടുക്കാണ്ട് പൊന്നുമോളെ. എൻ്റെ ബോധ്യം അതാണ്. അറുപതിനും എഴുപതിനും കൊടുന്നുകാണ്ട് പണിയെടുക്കലാണ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിൽക്കൂല, പിന്നെ സ്കൂൾക്കും പോണ്ടേ. ഓലങ്ങനെ വിളിച്ചിണ് സാറന്മാർ. ഏതായാലും ഒരു പത്ത് ഇരുപത് ദിവസം അവിടെ നിൽക്കട്ടെ. എന്തിയേ ഉമ്മ അത് കുഴപ്പമൊന്നുമില്ല. അല്ലടി, ഷാമോൻ നിൽക്കാൻ വയ്യ എൻ്റെ പൊന്നാര പെണ്ണെ, അതുകൊണ്ടാണ്. അല്ല ഇന്ന് നമുക്ക് പോയാലോ ഞേ? ഇനിയിപ്പോ ഇന്ന് നവാസും മക്കളൊക്കെ പോരുന്ന തിരക്കേക്കാരം, ഇനിയിപ്പോ നാളെ അവിടുന്ന് പോരലും. അപ്പോ എന്നാ ഞങ്ങൾ പോട്ടെട്ടോ ഞേ. എവിടെ ഉമ്മാൻ്റെ കുട്ടി? അല്ലോ ഈ പഠിച്ചോനെ, ഇമ്മാൻ്റെ കുട്ടി ഞങ്ങൾ പോട്ടെട്ടോ. കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. ആ എന്താ നോട്ടം, മൂത്തക്ക് നോക്കലൊക്കെ തുടങ്ങിക്കണ്. എന്താന്നില്ലേ പഠിച്ച റബ്ബേ, മാഷാ അല്ലാ, നീ തന്നതാ റഹ്മാനേ ഈ കനകക്കെട്ടിനെ പഠിച്ച റബ്ബേ. ഐഷുമ്മ അതിനെ വാരിക്കോരി ഒരുപാട് ചുംബിച്ചു. പെട്ടെന്ന് നുസിയുടെ ഉമ്മയും അങ്ങോട്ട് കടന്നു വന്നു. അതെ, ഉമ്മ ഉമ്മച്ച് ഉമ്മച്ച് കുട്ടിനെ ഇല്ലാതാക്കും തോന്നുന്നുണ്ട്, ഷമാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആടാ, അത് നിന്റെ കുട്ടിയല്ലേ, നിന്റെ കുട്ടിയല്ലേ, പിന്നെ ആരെയാ ഉമ്മ വെക്കുക അല്ലേ അല്ലേ, നിന്റെ പേരക്കുട്ടിയല്ലേ. അതെ, ഫാത്തിമ മോളെ ഒരുപാട് ഒരുപാട് ചുംബിച്ചു. പടച്ച റബ്ബ് തന്ന കനിയാണ്, അൽഹംദുലില്ലാ. ഉമ്മ പോട്ടെട്ടോ, ഉമ്മ വരണ്ടിട്ടോ. പിന്നെ ഐഷുവോ മോളെ? ആ ഉമ്മച്ചി. അതെ, ഓള് പോലെപ്പോ കൂടിക്കണ്, കുറച്ച് കളിക്കേ ആളെ കിട്ടിയപ്പോ. നമുക്ക് പോവല്ലേ, നമുക്ക് കുഞ്ഞാവനെ കൊണ്ടോണോ? ഏ കുഞ്ഞാവനെ കൊണ്ടുപോവോ അമ്മമ്മ? നമുക്ക് ആ പപ്പ കുഞ്ഞാവന് കൊണ്ടുപോവല്ലേ? ആ കുറച്ച് ദിവസം കഴിയട്ടെ കേട്ടോ. കുഞ്ഞാവില്ല ഇല്ല. എന്നാ മക്കൾ, എന്നാ നുസിയെ ഉമ്മാന്റെ കുട്ടിയെ പോട്ടെട്ടാ. നല്ല മട്ടത്തിന് കാലൊക്കെ നീട്ടിരിക്കണം, അപ്പൊ തന്നെ ഇറങ്ങി പായരുത് കേട്ടോ കുഞ്ഞേ. വരി എന്നാ പോട്ടെ. നുസീബിയെ ഉമ്മ ചുംബിച്ചു. എന്നാ പോട്ടെ മോളെ, അസ്സലാമു അലൈക്കും. ഇനി ഞങ്ങളെ വയറ്റിലാണ്ട് ഇറങ്ങി വരാൻ നിൽക്കണ്ട, ഇവിടെ നിന്നോ, ഒന്നണ്ട് കഴിഞ്ഞോട്ടെ കേട്ടാ. ഒന്നണ്ട് കഴിഞ്ഞിട്ട് ഞമ്മക്ക് എന്താ ചെയ്യാ. ഇനി പൊന്നു മോളെ, നാളെ ഓല് വരികയല്ലേ, അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാ ഞങ്ങൾ പോട്ടെട്ടോ ഷാമോനെ, എന്നാ ഇറങ്ങിക്കോ വാ. നുസി പോയിട്ട് വരാട്ടോ. ഫാത്തിമ മോളെ അതാ ഷമ്മാസ് ഉമ്മ വെക്കുന്നു. നുസിക്കും കൊടുത്തു കൂട്ടത്തിലൊന്ന്. പോട്ടെ. ഇനി എന്നാ ഇക്ക, നിനക്ക് എപ്പോഴും വരാലോ, വണ്ടിയൊക്കെ ഉള്ളതല്ലേ. നിനക്ക് വിഷമാവോ? എനിക്ക് വിഷമമൊന്നുമില്ല, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ അടുത്ത് നിൽക്കല്ലേ. പക്ഷെ മനസ്സിലുള്ള ചെറിയൊരു ആ ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെ തന്നെയാലും ആയിക്കോട്ടെ, പ്രസവം അൽഹംദുലില്ലാ അവിടെയൊക്കെ കഴിഞ്ഞില്ലേ. അങ്ങനെ അതാ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. നുസൈബയെ ഒരിക്കൽ കൂടി ഷമ്മാസ് വന്നു നോക്കി. ഡി പോട്ടെട്ടോ. എന്തിക്കാ പോയിട്ടും പോയിട്ടും പോണില്ലല്ലോ. ആ എന്നാ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അങ്ങനെ അതാ അവർ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ കുഞ്ഞിനെ നുസൈബയെയും വിട്ടു പോകാൻ ഓൾക്കാർക്കും മനസ്സില്ലായിരുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വെമ്പല്, വല്ലാത്തൊരു വേദന. ഓ ഷാമോനെ, എന്നാ ശരി, പോവാ. ആ, അവൻ വണ്ടിയെടുത്തു. ഒരിക്കൽ കൂടി നുസൈബയുടെ ആ കൊച്ചുകുടിലിലേക്ക് അവൻ തിരിഞ്ഞു നോക്കുന്നത് ഉമ്മ കണ്ടു. ഇന്റെ പൊന്നാര ഷാമോനെ, ഒരു പത്തിരുവീസം നിന്നോട്ടെ കുഞ്ഞെ അതിവിടെ, എന്നിട്ട് നമുക്ക് കൊണ്ടോവാ കേട്ടോ. ആയിക്കോട്ടമ്മ, ഞാൻ അതല്ല, ആ അതല്ല, എനിക്കറിയാം അതല്ല എന്നുള്ളത്. അങ്ങനെ അവർ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നുസൈബയുടെ വീട്ടിൽ നിന്ന് പോകുന്ന തയ്യാറെടുപ്പിൽ ഉമ്മ പറഞ്ഞു, മോനെ നോക്ക്, ഓലെ ഈ വീടിൻ്റെ ഈ ഭാഗത്തേക്ക് നല്ലൊരു സ്ഥലമുണ്ട്, കണ്ടില്ലേ? നല്ല നിരന്ന സ്ഥലമാണ്. എന്തോ ഒരു തോട്ടം, റബ്ബറോ എന്താ തോ ആ റബ്ബർ ആണല്ലേ. ആ അത് നല്ല, അതൊന്നൊരു പത്ത് സെൻറ്റ് കിട്ടുമെന്നാവും. ഇനിയിപ്പോൾ എത്ര ആയാലും വേണ്ടിയില്ല. ഏ അത് പത്ത് സെൻറ്റ് കിട്ടുകയാണെങ്കിൽ അവിടെ നല്ലൊരു പെര ഉണ്ടാക്കുക. ആ പെരക്ക് പെര പൊളിക്കാൻ ഉപ്പാക്ക് വലിയൊരു താല്പര്യമില്ല. കാരണം അത് അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. അല്ലെങ്കിൽ നമ്മൾ വീ അധ്വാനിച്ചുണ്ടാക്കിയ വീട് പൊളിക്കുക എന്ന് പറയുമ്പോൾ ആരുടെയും മനസ്സിലും വല്ലാത്ത വേദന ഉണ്ടാകുന്ന ഒന്നാണ്. അതുകൊണ്ട് ഷാമോനെ, ആ പിതാവ് എന്ന് വെച്ചാൽ അത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടായിരിക്കും. വീട് ഓടിട്ടതാണ്, ചുമര് മണ്ണിൻ്റെതാണ്, അത് നിലത്ത് കാവിയാണ്. അതൊക്കെ ശരി തന്നെയാണ്. ആ കാവിട്ടിട്ട് തന്നെ അതിനകത്ത് ആയിട്ടില്ലല്ലോ, വെറും മണ്ണായിരുന്നു എന്നാ പറഞ്ഞത്. അതുപോലെ കിണറുണ്ട്, അതിനൊരു പടവും കാര്യങ്ങളും ഇല്ലായിരുന്നു. എന്തൊക്കെ തന്നെ എൻ്റെ കുട്ടി മോട്ടറൊക്കെ വെച്ച് കൊടുത്തല്ലോ. അപ്പം ഉമ്മാൻ്റെ കുട്ടീനോട് എനിക്ക് പറയാനുള്ളത്, വേദനയോടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ വീട് പൊളിക്കണ്ട, ഞമ്മക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ആയിക്കോട്ടെ ഉമ്മ, എന്നാ പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ടല്ലോ കേട്ടോ. കാരണം അധ്വാനിച്ച് കൈകൾ കൊണ്ട് അത്രയും പണിയെടുത്തുണ്ടാക്കിയ പൈസ അല്ലേ. പടച്ച റബ്ബ് എന്തായാലും കാത്തു രക്ഷിക്കട്ടെ, ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ, ആമീൻ. അങ്ങനെ അതാ അവർ പുറപ്പെടുന്നു. മോളെ സമീറ, ആ ഉമ്മ, മോളെ എന്തൊക്കെ ചെയ്യാണ്ട് മോളെ ഞമ്മക്ക് അവിടെ എത്തിയിട്ട്. ഉമ്മ, ഇനിയിപ്പം എന്താ, ഒന്നും ചെയ്യാനില്ല. അല്ല മോളെ, എന്തെങ്കിലുമൊക്കെ. ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾ വാങ്ങി തന്നേക്കണ്. അതെ, എൻ്റെ ശരീരത്തിൽ ഒരു പൊന്നിൻ്റെ ഒരു നൂല് പോലും ഇല്ലായിരുന്നു. ഇപ്പം എനിക്ക് അൽഹംദുലില്ലാ നിങ്ങൾ അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങി തന്നേക്കണ്. ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ഉമ്മ. എൻ്റെ പൊന്നാര മോളെ, എൻ്റെ നിക്കാഹാണ്, കല്യാണാണ്, മറ്റൊരുത്തൻ്റെ കൈകളിലേക്ക് എന്നെ പിടിച്ചു കൊടുക്കുകയാണ്. എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണ് ഞാൻ ഇന്നുള്ളത്. ഏ അപ്പൊ പിന്നെ ഉമ്മാക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാവൂലേ? ഏ ഉമ്മ, അതൊന്നും വേണ്ട. എന്നാൽ പെട്ടെന്ന് ഷമ്മാസ് പറഞ്ഞു, സെമിത്ത, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, നിങ്ങൾ ടെൻഷൻ ആവുകയേ വേണ്ട. ഞാനും ഉമ്മയൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഷമിത്ത, നിങ്ങളൊന്നുകൊണ്ടും ടെൻഷനാകണ്ട. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതെ, തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നൊരു കുടുംബത്തിലേക്കാണല്ലോ ഞാൻ എത്തിപ്പെട്ടതെന്ന്. അപ്പോഴേക്കും ഐഷു, ഉമ്മച്ചി എന്തിനാ കരയുന്നത്? ഇല്ല മോളെ. ഓ പഠിച്ചോനെ, ഇത്രയും വേ ഇങ്ങനെ സ്നേഹിക്കണ ഒരു കുട്ടീനും കിട്ടിയല്ലോ ഞമ്മക്ക്, അൽഹംദുലില്ലാ. പടച്ചോനെ സ്തുതിച്ചോ മോളെ. ഈ കുറേ കഷ്ടപ്പെട്ടിന് പകരമായിട്ട് പടച്ച റബ്ബ് നിനക്ക് നൽകിയതാണ് അവരൊക്കെ. എന്തൊക്കെ തന്നെയാലും അങ്ങനെ അതാ അവർ പുത്തൻ വീട് തറവാട്ടിലേക്ക് പോവുകയാണ്. ഉമ്മ എന്തെങ്കിലും വാങ്ങണോ? പൊന്നു മോനെ, എല്ലാം ഉണ്ടല്ലോ, ഞാൻ കുട്ടിക്ക് വേണമെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കോ. ഷമ്മാസ് പോയിട്ട് ഐഷുവിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. അല്ലുമ്മ നാളെ അത് മോനെ നാളെ വാങ്ങാം, ഇനിയിപ്പോ ഇന്നിപ്പോ ഇനിയിപ്പോ നേരല്ല, നമുക്ക് പോവുക കേട്ടോ. ഉം അങ്ങനെ അതാ അന്നവർ വീട്ടിലെത്തി. അന്ന് രാത്രി അതെ ഉസ്താദ് വരുന്ന ദിവസമാണ്. മോളെ, ആ ഉമ്മ എന്തെന്നുണ്ടാക്കണത്? എന്താ ഉമ്മ വേണ്ടത്? എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കോ മോളെ കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ വേണ്ടമ്മ. അങ്ങനെ അതാ ഉസ്താദിനുള്ള ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു സമീറ. അതെ പഠിച്ചോനെ, ഇനി ദിവസമല്ല, അല്ലാ മൂന്ന് ദിവസവും ആലേക്കും കൂടി കഴിയണില്ല. അവൾക്ക് എന്തൊക്കെയൊരു ബേജാറായിരുന്നു. മോളെ സമീറ, പിന്നെ ഞാൻ ജമീലാനെ ഇനി കുറച്ച് ദിവസം ഇങ്ങോട്ട് വിളിക്കാം. ഉമ്മ അതെന്തിനാ? അല്ലേ ഇനിയിപ്പം ഉമ്മാൻ്റെ കുട്ടി വല്ലാതെ അടുക്കളയിലും പുറത്തും പണിയെടുക്കാൻ പോണ്ട. പിന്നെ ഉസ്താദുമാരെ ഭാര്യമാരെന്നൊക്കെ വെച്ചാൽ തന്നെ ഓൽക്കൊരു പ്രത്യേക പരിഗണന എല്ലാ ഉസ്താദ്മാരും നൽകും. അതങ്ങനെയാണല്ലോ അല്ലേ? കാരണം ഓല് കൂടുതൽ ജോലി ചെയ്യണതും അതൊന്നും ആർക്കും അങ്ങനെ പറ്റൂല. അത് ഓല് നല്ലോണം ഹെൽപ്പ് ചെയ്യും എല്ലാ കാര്യത്തിലും. പാവൻ്റെ കുട്ടി ഇവിടെ കുറേ പണിയെടുത്തേക്കണേ. ഇല്ലമ്മ, ഒരിക്കലും ഇല്ല. അത് ആ കാര്യത്തിലൊന്നും എനിക്ക് വിഷമമല്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. മോളെ എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ, മൂന്ന് ദിവസത്തിന് ശേഷം എൻ്റെ കുട്ടീനെ നിക്കാഹാണല്ലോ. ഏതായാലും നമുക്ക് ആരെങ്കിലൊക്കെ വിളിക്കട്ടോ ഇനി ജോലിക്കൊക്കെ. വേണ്ടമ്മ, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഞാൻ ഇവിടുത്തെ എടുത്തോണ്ട് അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഷമീറക്കും ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പഠിച്ചോനെ നിക്കാഹ് കഴിഞ്ഞാഞ്ഞിപ്പോ എവിടെ നിൽക്കും? അത് ഉസ്താദ് ഇങ്ങോട്ട് വരുമ്പോഴേ അതൊരു ബുദ്ധിമുട്ടാവൂലേ എല്ലാവർക്കും? അതൊരു ഉസ്താദിനും അത് ഒരു ഇടങ്ങാറാവൂലേ റബ്ബേ. പഠിച്ചോനെ എന്താ ചെയ്യാ? അവൾക്ക് ആ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ പഠിച്ചോനെ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ, എൻ്റെ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഈ നന്നാക്കി തന്നില്ലേ, അതുപോലെ റബ്ബേ ഇനിയുള്ള കാര്യങ്ങളും നീ നന്നാക്കണേ അല്ലാ. അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. എന്നാൽ ഈ സമയം റുക്യാത്തയുടെ വീട്ടിൽ ഉമ്മ മോനെ, അല്ലുമ്മ, ഇതിപ്പോ എങ്ങനെ ഇങ്ങക്ക് കിട്ടിയത്? പൊന്നു മോനെ, അവരെനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാടാ. സത്യമായിട്ടും നാൽപ്പത് കഴിഞ്ഞ് പോരുമ്പോ. ആണോ ഉമ്മ? അത് ഒരു പവന്റെ വള എന്നൊക്കെ പറഞ്ഞാലുമ്മ ഈ ഒരു കാലത്ത് എത്രയാണ് അതിൻ്റെ റേറ്റ്? ഏ പണിക്കൂലിയും ഒക്കെ കൂടി ആയുമ്പോഴേക്കും എന്തൊക്കെ തന്നെയായാലും ഒരു ലക്ഷം രൂപ അതിൻ്റെ പുറത്ത് അല്ലാതെ. മോനെ, എന്താ ചെയ്യാ? സത്യം പറഞ്ഞാൽ ഞാൻ വളരെയധികം അവരെയൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്, അതെന്തൊക്കെയാ പറയാറുണ്ട്. പക്ഷെ പുത്തൻ വീട് തറവാട്ടുകാര് ഇത്രക്കും നല്ല ആൾക്കാരാന്ന് ഞാൻ വിചാരിച്ചില്ല മോനെ, സത്യമായിട്ടും. ഉമ്മ, നിങ്ങൾ അവിടുന്ന് പോ പോന്നിക്കണെങ്കിലും എന്തൊക്കെ തന്നെയല്ലേ, ഇടക്ക് നിങ്ങളൊന്ന് പോകണം കേട്ടോ ഓരോട് നന്ദി പറയാന്. മോനെ, സത്യമായിട്ടും എടാ, ഞാൻ എന്തൊക്കെയോ എനിക്കിപ്പോ തോന്നാ ഒന്നും പറയണ്ടില്ലായിരുന്നു എന്നൊക്കെ. എന്താ ഉമ്മ പറയലേ? ഒന്നുമില്ല മോനെ, ഞാൻ ആ സമീർ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ എനിക്കൊരു ദേഷ്യമാണ്. കിട്ടണതൊക്കെ അവൾക്ക് കിട്ടുക, അവൾക്ക് ഓരോന്ന് വാങ്ങിക്കൊടുക്കുക, അതൊക്കെ ഞാൻ അസൂയപ്പെട്ടിരുന്നു ഓളെ കാര്യത്തിൽ. സത്യമായിട്ടും അങ്ങനെ ഒരു പാവപ്പെട്ട പെണ്ണിനെ അത്രക്കും നല്ലൊരു ഓഫർ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. ഉമ്മ, ഉമ്മ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. കാരണം ഉമ്മ നല്ല രീതിയിൽ നടന്നാൽ മതി. കണ്ടതും കേട്ടതും ഏഷണിയും പരദൂഷണം പറയാതെ അങ്ങനെ ജീവിക്കുക, എന്നാൽ തന്നെ സുഖാവും. മോനെ, ഞാൻ ആ ഫസീലാൻ്റെ അടുത്തേക്കൊന്ന് പോകണം വിചാരിക്കുന്നുണ്ട്. ആ ഫസീല, ആ അത് ശരി. ഉമ്മ ക്ലാസ്സിന് കൊണ്ടുപോയാതോ? ആ മോനെ, അതിന് സുഖമില്ലാതായിട്ട് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നിക്കണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ഞാനൊന്ന് പോണം വിചാരിക്കുന്നുണ്ട്. ഉമ്മ എന്നാ പൊയ്ക്കോളി. അങ്ങനെ അത് റുക്യാത്ത ഫസീലയുടെ വീട്ടിലേക്ക്. എന്നാൽ ഫസീല അവിടെ ഫൈസി ഉസ്താദിൻ്റെ ക്ലാസ് കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പുള്ള ലൈവുകൾ അവൾ കേട്ടിരുന്നില്ല. അതെ, ആ ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള മാതാപിതാക്കളെ കുറിച്ച്, അതുപോലെ ഒരാൾക്ക് ദാനധർമ്മം ചെയ്യുന്നതിനെക്കുറിച്ച്, പടച്ച റബ്ബിൻ്റെ വിധിയെക്കുറിച്ച്, ഭർത്താവിനോടുള്ള കടപ്പാടുകൾ, ഭാര്യയോടുള്ള കടപ്പാടുകൾ, അങ്ങനെയുള്ള ഓരോരോ വാക്കുകളെക്കുറിച്ച് അതങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് റുക്യാത്ത അങ്ങോട്ട് കയറി ചെന്നത്. ഫസീല, ആ ആരാ അത്? ഏ മോളെ ഫസീല. ഫസീല പതുക്കെ എഴുന്നേറ്റ് ചെന്നു അങ്ങോട്ട്. അല്ല, ആരത് റുക്യാത്തേ? ഇങ്ങോട്ട് കേറിക്കോളൂ റുക്യാത്ത. അല്ല, നിങ്ങളെങ്ങനെ അറിഞ്ഞേ ഞാൻ ഇവിടെ ഉള്ളത്? ഫസീല മോളെ, ഏതായാലും അന്നൊന്ന് കാണാൻ പറ്റിയല്ലോ. സത്യം പറഞ്ഞാല് കേറിയിരിക്കി. അല്ലാ, ആരത്? അപ്പോഴേക്കും ഉമ്മ ചായ ഉണ്ടാക്കാൻ പോയി. ചായ ഒന്നും വേണ്ട. അല്ല, ഇരിക്കി. എന്തൊക്കെ വർത്താനം, സുഖല്ലേ? നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. എന്താ ഉസ്താദിൻ്റെ ക്ലാസ്സൊക്കെ കിട്ടിയതിന് ശേഷം എൻ്റെ മോൾക്ക് നല്ല സമാധാനമാണ്.
എന്തല്ലേ പുത്തൻവീട് തറവാട്, അവിടുത്തെ ആൾക്കാരെ കുറിച്ചാണ് മോളെ ഞാൻ വിചാരിക്കണത്. എന്തൊക്കെ തന്നെ നമ്മൾ ഉപദ്രവിച്ചാലും എന്തൊക്കെ തന്നെ നമ്മൾ പറഞ്ഞാലും ഓൽക്ക് എപ്പോഴും നന്മ മാത്രമാണ് അവരുടെ മനസ്സിൽ. അവർക്ക് ആരോടും ഒരു വിഷമവും കാര്യങ്ങളും പ്രയാസം ഉണ്ടെങ്കിലും തന്നെ ആരും അത് ആരോടും കാണിക്കൂല. അവരെ ഉപദ്രവിച്ചവരെയെല്ലാം അവർ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്ക് എൻ്റെ കൈകളിലേക്ക്. എന്താ ഇത്? ആ പുതിയ വളയൊക്കെ വാങ്ങിയല്ലോ. അതേടി, പുതിയ വള ഞാൻ വാങ്ങിയതല്ല, പിന്നെ അത് നുസൈബാൻ്റെ നാൽപ്പതിന് എല്ലാവർക്കും സ്വർണ്ണെടുത്ത കൂട്ടത്തിൽ എനിക്കും വാങ്ങിയതാണ്. ഒരു നിമിഷം ഫസീല ഞെട്ടിപ്പോയി. ആണോ, മാഷാ അല്ലാ, ഏതായാലും അവർ നല്ല സ്വതക്ക ചെയ്യണ ആൾക്കാരാണല്ലേ. ഉം ആടി, ഞാൻ കുറേ കുറ്റം കുറവൊക്കെ പറഞ്ഞൊക്കെ നടന്നീനു. ഇപ്പം എനിക്കിത് കിട്ടിയപ്പോൾ വല്ലാത്ത മനസ്സൊക്കൊരു വേദന. എനിക്കിങ്ങനെ ആ വീട്ടിൽ നിന്ന് നാൽപ്പത് കഴിഞ്ഞ് പോന്നപ്പോൾ മനസ്സൊക്കൊരു സങ്കടം, എന്താ അറിയില്ല. ഞാൻ അവിടുത്തോലൊക്കെ കുറേ കുറ്റം പറഞ്ഞേനു. പക്ഷെ ഓരെനിക്ക് തന്ന ഡ്രസ്സിനുള്ള പൈസ, ഓലെനിക്ക് തന്ന എല്ലാ കണക്കും കാര്യങ്ങളും അതും ഇപ്പോഴുള്ള ഈ ഒരു സ്വർണ്ണവളയും കൂടി തന്നപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. എനിക്ക് മാപ്പ് പറയണം തോന്നാണ് അവരോടൊക്കെ പോയിട്ട്. താത്ത, എനിക്കും ഞാൻ ഒരുപാട് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തതാണ്. ആ, ഇനിയിപ്പോൾ ഇജ്ജ് മാപ്പ് പറയാൻ ഇപ്പം പോകണ്ട. അതെന്തേ? നാളെ എൻ്റെ പുതിയാപ്പിള വരുന്നുണ്ട്, എൻ്റെ മാപ്പിളയും എൻ്റെ കുട്ടികളും, അതെ എൻ്റെ മാപ്പിളിൻ്റെ പുതിയണ്ണും. ഒരു നിമിഷം ഫസീല ഞെട്ടിപ്പോയി. അവളുടെ മനസ്സ് എങ്ങോട്ടോ ആയിപ്പോയി. അല്ലാ റുക്യാത്ത, ഞാനായിട്ടാണ് എൻ്റെ നല്ല ജീവിതം തട്ടിത്തെറിപ്പിച്ചത്. അതെ, ഒരു പെണ്ണിന് ഇങ്ങനെ ബുദ്ധി തോന്നാതിരിക്കട്ടെ. ഞാനായിട്ട്, അതെ ഞാൻ മാത്രം. റുക്യാത്ത. അവൾ കരയാൻ തുടങ്ങി. സാരല്ല മോളെ, എന്തായാലും പോണ്ടത് വിധിച്ചതല്ലേ നമുക്ക് കിട്ടുള്ളൂ. ആ, ഞമ്മളെ കയ്യിലിരിപ്പോണ്ട് പോയതെന്ന് കൂട്ടിയാൽ മതി. റുക്യാത്ത, സത്യമായിട്ടും എൻ്റെ മക്കളൊക്കെ ഞാൻ ഇട്ടെറിഞ്ഞിട്ടാണ് മറ്റൊരുടെയൊക്കെ കൂടെ പോയത്. എന്നാലും എല്ലാം രക്ഷിച്ചിവിടെ ആക്കിയല്ലോ, അതും വലിയൊരു സംഭവം തന്നെ. ഫസീല കരയാൻ തുടങ്ങി. റുക്കിയാത്ത, എനിക്കെൻ്റെ കുട്ടികളൊന്ന് കണ്ടാൽ മതി, വേറൊന്നും വേണ്ട. അതൊക്കെ അതിനുള്ള ഏർപ്പാടൊക്കെ നമ്മളെ ഐഷുമ്മ തന്നെ ചെയ്യും. അതുകൊണ്ടൊന്നും ഇജ്ജ് വിചാരിക്കണ്ട. നമ്മൾ മനസ്സിൽ കാണുമ്പോൾ ഐഷും അത് മാനത്ത് കാണും. അതാണോള് പെണ്ണ്. ഏതായാലും നല്ലൊരു പമ്പറന്നോൾ തന്നെയാണ്. ഇത്രയും സ്വത്ത് മുതലുണ്ടായിട്ടെന്താ, ആൾക്കാർക്ക് വാരി കൊടു വാരി കൊടുക്കാൻ നല്ല ഉഷാറാണ്. എനിക്കും നല്ലോണം കിട്ടിയിരിക്കണ്. ഒരു പെരയിൽ പോയിട്ടും ഞാൻ പെറ്റ പെറ്റ പെരയിൽ പോയിട്ടും ഇത്ര അധികം നല്ലൊരു ഇതെനിക്ക് കിട്ടിയിട്ടില്ല. ഷമ്മാസിൻ്റെ വക വള ഐഷുമ്മാൻ്റെ വക വേറെ പൈസ, കുളിപ്പിച്ച വക വേറെ പൈസ, എനിക്ക് ഡ്രസ്സിൻ്റെ വക പൈസ, അങ്ങനെ കുട്ടിനെ തോത്തിയ പൈസ, കുട്ടിനെ കുളിപ്പിച്ച പൈസ, അങ്ങനെ അങ്ങനെ പല ടൈപ്സിൽ എനിക്ക് നല്ലോണം കിട്ടിയിരിക്കണ്. സത്യമായിട്ട് മോളെ, പുത്തൻ വീട് തറവാട് അതൊരു സംഭവമാണ് കേട്ടോ. അവിടുന്ന് ആരെങ്കിലും ഇറങ്ങിപ്പോന്നിട്ടുണ്ടെങ്കിൽ ഓൽക്ക് വലിയ നഷ്ടം തന്നെയാണ്. അത് കേട്ട് ഫസീല സങ്കടപ്പെട്ടു. അവൾ വിതുമ്പിക്കരഞ്ഞു. റുഖ്യാത്ത, ഞാനായിട്ടാണ് എൻ്റെ ഭാഗ്യം നഷ്ടപ്പെടുത്തിയത്. മോളെ, എന്നാലും എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് ഐഷുമ്മയാണല്ലോ, അതല്ല അറിയാൻ കഴിഞ്ഞത്. അതെ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഞാനെല്ലാം നഷ്ടപ്പെടുത്തി. എൻ്റെ ഭർത്താവ് നാളെ വരികയാണല്ലേ? ആയിക്കോട്ടെ, എന്നെ ഒഴിവാക്കിയതാണ്. എൻ്റെ കുരുത്തക്കേടുണ്ട്, കുറേ ക്ഷമിച്ചിക്കണ്. ഫസീല വിതുമ്പിക്കരഞ്ഞു. അതെ, അവളുടെ പ്രിയപ്പെട്ട നവാസ്കിയും മക്കളും നാളെ ഗൾഫിൽ നിന്ന് വരികയാണ്. അവൾ അവളുടെ സൗഭാഗ്യങ്ങൾ ഓർത്തു. അതെ, ഒരു കാലത്ത് ഞാൻ ഗൾഫിൽ മാത്രമായിരുന്നു ജീവിതം. എൻ്റെ രണ്ട് മക്കളെയും പ്രസവിച്ചതും അവിടെ. ഗൾഫിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. അതെ, അന്ന് ഞാൻ വലിയ അഹങ്കാരിയായിരുന്നു. ഇപ്പോൾ ഞാൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു പാവം പെണ്ണായി മാറിക്കഴിഞ്ഞു. റബ്ബേ, അല്ലാ, എനിക്ക് എൻ്റെ മക്കളെ നോക്കാൻ ഓളുണ്ട്. പഠിച്ചോനെ, എനിക്കിനി ദുനിയാവിൽ ജീവിക്കണമെന്നില്ല. എന്നെ അങ്ങോട്ട് കൊണ്ടേക്കോ അല്ലാ, എനിക്ക് അതൊന്നും കാണാനുള്ള ശേഷിയില്ല അല്ലാ. ഫസീല വിതുമ്പിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.